ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉളുഹിയ്യത്ത് ശക്തമായ സുന്നത്താണ് ആപത്തുള്ള ആളുകൾക്ക്. അതിൻ്റെ സമയത്തിൻ്റെ തുടക്കം പെരുന്നാൾ സൂര്യൻ ഉദിച്ച് ഒരു 2 ഖുതുബക്കും 2 റക്അത്തും നിസ്കരിക്കാൻ എത്ര ടൈം, ആ ടൈമാണ്ട് കഴിഞ്ഞാൽ പള്ളി നിസ്കാരം ഖുതുബ കഴിയാന്നല്ല, അതിനുള്ള ടൈം കഴിഞ്ഞാൽ എന്തായി, ടൈമായി. പിന്നെ അഫ്ളല് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കതിർ അതിന് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അറക്കലാണ് ഏറ്റവും അഫ്ളലായ ടൈം. എന്നാൽ എത്ര വരെ ഉണ്ട്? അയ്യാമുത്ത ശരീക്കിൻ്റെ അവസാനം വരെ ഉണ്ട്. അതായത് 11, 12, 13. ദുൽഹിജ്ജ 10-ന് പെരുന്നാളാണ്. 11, 12, 13-ൻ്റെ മഗ്‌രിബ് വരെ ടൈമുണ്ട്. അള്ളാഹു തആല ഈ പുണ്യകർമ്മം ആപത്തുള്ള ആളുകൾക്കൊക്കെ ഇത് കൃത്യമായി അതിൻ്റെ ഷർത്തുകളും ഫർളുകളും ആദാബുകളും സുന്നത്തുകളൊക്കെ പാലിച്ച് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹ്.